ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധമാനന്ദനാമാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശ്രീരാമദൂതം മനസാ സ്മരാമി. ഹരേ രാമ. കഴിഞ്ഞ ഒരു മാസക്കാലമായി രാമായണ മാസമായ കർക്കടക മാസത്തിന്റെ ധന്യതയിലൂടെ, രാമകഥയിലൂടെ, രാമായണ പാഠങ്ങളിലൂടെ, രാമായണ തത്വങ്ങളിലൂടെ നാം പ്രയാണം ചെയ്തു വരികയാണ്. ഈ വാഗ്മയ തീർത്ഥാടനത്തെ അനുസന്ധാനം ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും, കണ്ണൂർ മീഡിയയോടൊപ്പം സഞ്ചരിച്ച എല്ലാ ശ്രോതാക്കൾക്കും ഈ അവസരത്തിൽ നിറഞ്ഞ സന്തോഷം അറിയിച്ചു കൊള്ളട്ടെ. രാമകഥ അതിന്റെ പുണ്യപൂർണമായ സമർപ്പണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാവണവധാനന്തരം സീതയെ മോചിപ്പിക്കുന്നതിനായിട്ടാണ്, സീതാദേവിയെ വീണ്ടെടുക്കുന്നതിനായിട്ടാണ് ഘോരനായ രാക്ഷസരാജാവ് രാവണനെ ശ്രീരാമൻ വധിച്ചത്. എന്നാൽ രാവണനെ വധിച്ചു കഴിഞ്ഞ ഉടൻ സീതയെ വീണ്ടെടുക്കാൻ അല്ല ശ്രീരാമൻ ആദ്യം ശ്രമിക്കുന്നത് എന്ന് കാണാം. രാവണവധത്തോടുകൂടി ലങ്ക എന്ന രാജ്യം അനാഥമാവുകയാണ്. അതിന് തുടർ ഭരണ സംവിധാനമുണ്ടാക്കാനാണ് ശ്രീരാമൻ പ്രഥമഗണനീയമായ ശ്രദ്ധ ചെലുത്തുന്നത്. വിഭീഷണനെ ലങ്കാധിപതിയായി വാഴിക്കുന്നു. ഈ സമയത്ത് രസകരമായൊരു സന്ദർഭം പറയാറുണ്ട്. ലക്ഷ്മണൻ ശ്രീരാമനോട് പറഞ്ഞു അത്രേ, ഭരതൻ അയോധ്യ ഭരിച്ചോള്ളട്ടെ, നമുക്ക് ഈ ലങ്ക ഭരിച്ചാൽ എന്താ? രാവണനെ തോൽപ്പിച്ച് ലങ്ക നമുക്ക് അധീനമായല്ലോ. ആ സമയത്ത് ശ്രീരാമൻ പറയുന്ന പ്രസിദ്ധമായൊരു വാചകമുണ്ട്. അഭി സ്വർണമയീ ലങ്ക ലക്ഷ്മണോപി നരോച്യതേ ജനനി ജന്മഭൂമി ച സ്വർഗാദപിഗിരീയസി. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. വിഭീഷണനെ ഭരണാധികാരിയെ അവരോധിച്ചതിന് ശേഷം സീതയെ വിവരമറിയിക്കുന്നതിന് വേണ്ടി ഹനുമാനെ ചുമതലപ്പെടുത്തി വിടുന്ന ശ്രീരാമൻ കൊടുക്കുന്ന നിർദ്ദേശവും ശ്രദ്ധേയമാണ്. നീ പോയി വിഭീഷണാനുജയാ സീതയെ കാണുക, വിഭീഷണന്റെ അനുവാദത്തോടുകൂടി സീതയെ കാണുക എന്നാണ് പറയുന്നത്.
വിഭീഷണനെ ഭരണാധികാരിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിലുള്ള സ്ഥലത്ത് ഇടപെടുന്നത് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയായിരിക്കണം എന്ന നിഷ്കർഷ സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമി ഇവിടെ പുലർത്തുന്നത് കാണാം. തുടർന്ന് സീതയെ സ്വീകരിക്കുന്നു. എല്ലാവരും വളരെ സന്തോഷമായിട്ട് ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്ക് പുറപ്പെടാൻ തുടങ്ങുകയാണ്. സമയം പരിമിതമാണ്. 14 വർഷം പൂർത്തിയാകുമ്പോൾ തിരിച്ചെത്തിയില്ലെങ്കിൽ ഭരതൻ അഗ്നിപ്രവേശം ചെയ്യും. സമയം പരിമിതമാണ് എന്ന് പറയുമ്പോൾ വിഭീഷണൻ പറയുന്നു, അതിനെന്താ, സമയത്തെ അതിജീവിക്കാൻ അതിവേഗം സഞ്ചരിക്കാൻ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. കുബേരൻ്റെ പുഷ്പക വിമാനം രാവണൻ തട്ടിയെടുത്തതാണ്. രാവണവധത്തിനു ശേഷം ലങ്ക വിഭീഷണൻ്റെ ഭരണത്തിന് കീഴിലായപ്പോൾ സ്വാഭാവികമായും പുഷ്പക വിമാനവും വിഭീഷണൻ്റെ അധീനതയിലാണ്. അങ്ങനെ ആ പുഷ്പക വിമാനത്തിൽ എല്ലാവരും കൂടി തിരിക്കുകയാണ് ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്ക്. അതൊരു സുന്ദരമായ ദൃശ്യമാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ സമ്മർദ്ദങ്ങളിലൂടെയാണ് എല്ലാവരും കടന്നു വന്നത്. എന്നാൽ ഈ മടക്കയാത്ര വളരെ സന്തോഷത്തോടു കൂടിയാണ്. ആ പോകുന്ന വേളയിൽ ശ്രീരാമചന്ദ്രസ്വാമി ഒരു ടൂറിസ്റ്റ് ഗൈഡിനെ പോലെ സീതാദേവിക്ക് കാഴ്ചകൾ വർണ്ണിച്ചു കൊടുക്കുന്നത് കാണാം. പുഷ്പക വിമാനത്തിലിരുന്ന് താഴേക്ക് നോക്കിക്കൊണ്ട് ആ യുദ്ധഭൂമിയിൽ വീണ് കിടക്കുന്ന ആ ചോരപ്പുഴയൊഴുകിയ യുദ്ധഭൂമിയുടെ രംഗം കാണിച്ചുകൊണ്ട് അത് വർണ്ണിച്ചു കൊടുക്കുകയാണ്. ആ യുദ്ധമുണ്ടായ ഭൂമിക ഇതാണ് എന്ന് സീതയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. തുടർന്ന് ആ സേതുബന്ധനം, ലങ്കയെയും ഭാരതഭൂമിയെയും ബന്ധിപ്പിക്കുന്ന സേതുബന്ധനം, സാക്ഷാൽ രാമേശ്വരനായ ശിവനെ പ്രതിഷ്ഠിച്ച വേദിക, ആ സേതുബന്ധനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീരാമൻ സീതാദേവിയോട് പറയുന്നു, സേതു ബന്ധിച്ചതിന്നു കണ്ടിടു നീ, ഹേതു ബന്ധിച്ചതിന്നു നീ അല്ലയോ. സേതുബന്ധനത്തിന് ഹേതുവായത് സീതാദേവിയാണ്, രാവണവധത്തിനും ഹേതുവായത് സീതാദേവിയാണ്. അങ്ങനെ ആ രാമേശ്വരം മുതൽ ത്രിവേണീ സംഗമം വരെ, അയോധ്യ വരെ, ലങ്ക മുതൽ അയോധ്യ വരെ ആ വ്യോമമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഓരോ രംഗവും കാണിച്ചുകൊണ്ട് സുന്ദരമായി വർണ്ണിക്കുകയാണ് ശ്രീരാമൻ സീതാദേവിക്ക്. ഒടുവിൽ ത്രിവേണീ സംഗമത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ ഗംഗയും യമുനയും മേളിക്കുന്ന, അന്തർവാഹിനിയായി സരസ്വതിയും മേളിക്കുന്ന ആ പുണ്യവേദിക, വെളുത്ത നിറമുള്ള ഗംഗാനദിയും കറുത്ത നിറമുള്ള കാളിന്ദിയും ഒരുമിച്ച് ചേരുന്ന ആ രംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീരാമൻ ഉപമാലങ്കാരത്തിൻ്റെ ഭംഗിയെ ആവിഷ്കരിച്ചുകൊണ്ട് പറയുന്നു, ഒന്നിടവിട്ടു നൂലിൽ വെൺമുത്തോട് ഇന്ദ്രനീലം കൊരുത്ത ഹാരം പോൽ, തൂമയിൽ കരിങ്കുവളപ്പൂ താമരയിൽ കൊരുത്ത മാല്യം പോൽ, കാളസർപ്പവും ഭസ്മവും ചാർത്തും കാലകാല കളേബരം പോലെ ഗംഗ കാളിന്ദിയോട് മേളിക്കും ഭംഗി വിദ്യുന്നിഭാംഗി കണ്ടാലും. അങ്ങനെ ആ സുന്ദരമായ യാത്ര ഭരദ്വാജ ഋഷിയുടെ ആശ്രമത്തിലാണ് എത്തിച്ചേരുന്നത്. തുടർന്ന് ശ്രീഹനുമാൻ ദൂതനായി പോയി ഭരതനെ വിവരമറിയിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ശ്രീരാമനെ ഭരതൻ മുതലായവരെ കുലഗുരുവായ വസിഷ്ഠനോടൊപ്പം വരവേൽക്കുന്നു. ശ്രീരാമ പട്ടാഭിഷേകമാണ്. സീതാദേവിയോടൊപ്പം സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമി രാജാവായി അഭിഷിക്തനാകുമ്പോൾ, ഭരതൻ അധികാരം കൈമാറുമ്പോൾ 14 വർഷം മുമ്പ് താൻ ഏറ്റെടുത്ത രാജ്യത്തെ പതിന്മടങ്ങ് സമ്പൽ സമൃദ്ധമാക്കിയിട്ടാണ് ഭരതൻ ശ്രീരാമസ്വാമിക്ക് കൈമാറുന്നത്. ഭരണനിപുണനാം കേകയകുമാരന് എന്ന് ബാലകാണ്ഡത്തിലെ പരാമർശം അക്ഷരാർത്ഥത്തിൽ അർത്ഥവത്താണ് എന്ന് ഇവിടെ വ്യക്തമാവുകയാണ്. തുടർന്ന് ശ്രീരാമന്റെ ഭരണത്തെ, ശ്രീരാമന്റെ രാജ്യഭാരത്തെ, എല്ലാവർക്കും സന്തോഷമുളവാകുന്ന ആ സുന്ദരമായ രംഗത്തെ വർണ്ണിക്കുന്നു. രാമായണത്തിന്റെ ഫലശ്രുതി ശ്രീരാമന്റെ രാജ്യഭാര ഫലം വർണ്ണിച്ചുകൊണ്ട് രാമായണത്തിന്റെ ഫലശ്രുതിയും വർണ്ണിച്ചുകൊണ്ടാണ് തുഞ്ചത്താചാര്യൻ ഈ ഗ്രന്ഥത്തെ സമർപ്പിക്കുന്നത്. കാലേ വരിഷിക്കുമല്ലോ ഘനങ്ങളും, പ്രകൃതി പോലും അനുകൂലമാവുകയാണ് സദ്ഭരണത്തിൽ എന്ന് ആ രാമന്റെ രാജ്യഭാര ഭരണത്തെ വർണ്ണിക്കുകയാണ്. തുടർന്ന് ഈ അധ്യാത്മരാമായണം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പുണ്യമായ ഈ ഗ്രന്ഥത്തിലൂടെ അനുസന്ധാനം ചെയ്ത് കടന്നുപോരുന്ന ഭക്തന്റെ ഉത്കൃഷ്ടമായ അവസ്ഥയെ പ്രതിപാദിച്ചുകൊണ്ടാണ് അധ്യാത്മരാമായണം സമർപ്പിതമാകുന്നത്. ആ രാമായണ കാവ്യത്തിന്റെ മന്ത്രമധുരമായ ശീലുകളിലൂടെ, അതിന്റെ സൂക്ഷ്മമായ അർത്ഥതലങ്ങളിലൂടെ, ആന്തരികമായ തത്വത്തിലൂടെ ലഘുവായ ഒരു യാത്ര നടത്താൻ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ സാധിച്ചു. കണ്ണൂർ മീഡിയയോടൊപ്പം ഈ വാഗ്മയ തീർത്ഥാടനത്തിൽ ഭാഗഭാക്കായ എല്ലാ ശ്രോതാക്കളോടും ഒരിക്കൽ കൂടി സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് കൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനൈവാ പ്രകൃതിസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സത്.